നമസ്കാരം, THIRD EYE NEWSിലേക്ക് സ്വാഗതം. സിനിമ നിയന്ത്രിക്കേണ്ടത് സംവിധായകനും നിർമ്മാതാവുമാണ്, അല്ലാതെ താരങ്ങളല്ല. മനസ്സ് തുറന്ന് സംവിധായകൻ കമൽ. ഇപ്പോഴത്തെ സിനിമകൾ പ്രേക്ഷകർ ഓർക്കുന്നില്ലെന്ന് സംവിധായകൻ കമൽ. മലയാള സിനിമയിൽ നിലനിൽക്കുന്ന പ്രതിസന്ധി വളരെ വലുതാണെന്നും സിനിമകളുടെ പ്രമോഷനുകളിൽ പോലും സംവിധായകർക്ക് സ്ഥാനം ലഭിക്കാത്ത അവസ്ഥയാണെന്നും കമൽ പറഞ്ഞു. മുൻപ് പരാജയപ്പെട്ട സിനിമകൾ വരെ ജനങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നു. ഇപ്പോൾ വിജയിച്ച സിനിമകൾ പോലും ആരും ഓർക്കുന്നില്ല. ഇത് പുതിയ സംവിധായകർ നേരിടുന്ന പ്രതിസന്ധിയാണ്. ആദ്യത്തെ സിനിമ സൂപ്പർ ഹിറ്റാക്കിയ പല സംവിധായകരും അടുത്ത ചിത്രം നിർമ്മിക്കുവാൻ വർഷങ്ങളോളം കാത്തിരിക്കുന്ന അവസ്ഥയാണ്. താരങ്ങളുടെ പുറകെ പോകുന്നതാണ് പ്രശ്നം. പല സംവിധായകരും സിനിമയിൽ വ്യക്തിമുദ്ര പതിപ്പിക്കാൻ സാധിക്കുന്നില്ല. ഒരു സംവിധായകന്റെ പേരിൽ നല്ല സിനിമ അറിയപ്പെടുന്നത് എല്ലാവരും താരങ്ങളുടെ പ്രശ്നമാണ് പറയുന്നത്. സംവിധായകരുടെ പ്രശ്നം മനസ്സിലാക്കുന്നില്ല. അടുത്തിടെ റിലീസ് ചെയ്ത ചിത്രങ്ങളിൽ ഹിറ്റായി മാറിയത് രോമാഞ്ചം എന്ന ചിത്രമായിരുന്നു. ഈ ചിത്രത്തിന്റെ സംവിധായകനെക്കുറിച്ച് ആരും പറയുന്നില്ല. അതുകൊണ്ട് സംവിധായകരുടെ നിലനിൽപ്പ് പ്രധാന പ്രശ്നമാണ്. പ്രമോഷൻ പരിപാടികളിൽ പോലും സംവിധായകരില്ല. പ്രമോഷനെത്തുന്ന താരങ്ങൾ സിനിമയെക്കുറിച്ചല്ലല്ലോ സംസാരിക്കുന്നത്. അവർ എന്തൊക്കെയോ കാര്യങ്ങൾ പറയുന്നു, അത് വൈറലാകുന്നു. അതാണ് സിനിമയുടെ പ്രമോഷൻ. ഒരു താരത്തെ ആശ്രയിച്ചാണ് സിനിമ ഉണ്ടാകുന്നത്. പുതിയ സംവിധായകന് സിനിമ കിട്ടുന്നെങ്കിൽ താരം കനിയേണ്ട അവസ്ഥയാണ്. ഞാൻ സിനിമകൾ ചെയ്ത് തുടങ്ങിയ സമയത്ത് നിർമ്മാതാവിന്റെ അടുത്താണ് ആദ്യം കഥ പറയുന്നത്. അത് നിർമ്മാതാവിന് ഇഷ്ടപ്പെട്ടതിന് ശേഷമാണ് സിനിമയിൽ ആര് അഭിനയിക്കണമെന്ന് തീരുമാനിക്കുന്നത് എന്ന് കമൽ പറഞ്ഞു.